ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ചെറിയ വീഡിയോ കണ്ടാലോ. ഇത് നമ്മുടെ ഫ്രണ്ടിൻ്റെ വീടാണ്. അതായത് എൻ്റെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ളൊരു ഫ്രണ്ടാണ്. അതായത് എനിക്ക് ആകെ ഒരു ഫ്രണ്ടുള്ളൂ കേട്ടോ. അതായത് എനിക്ക് ഇതുവരെ ജീ പറയില്ല, നമ്മൾ സ്കൂൾ കാലഘട്ടം മുതൽ പ്ലസ് ടു വരെ ഇങ്ങനെ വേറൊരു ഫ്രണ്ട് എനിക്കുണ്ടായിട്ടില്ല. അത് അവളുടെ പേരാണ് മൈമൂൺ എന്നാണ് പേര്. അവൾ വിളിക്കുന്ന പേര് റിനിയ എന്നാണ്. ഞങ്ങൾ മൈമൂൺ എന്നാണ് വിളിക്കുക. അപ്പം ഞങ്ങൾ ഒരുമിച്ച് ഒരേ ക്ലാസ്സിൽ ഒരേ ബെഞ്ചിലിരുന്ന് പഠിച്ച എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ടായിരുന്നു. അപ്പോൾ അവളുടെ വീട് കുറ്റീശ വരന്തരപ്പള്ളിയിലാണ് കേട്ടോ ഉണ്ടായിരുന്ന വീട്. ഇപ്പോൾ ഇവർ താമസിക്കുന്നത് എറണാകുളത്താണ്. എറണാകുളത്ത് അവൾക്ക് അവളുടെ ഹസ്ബൻഡ് ഷിപ്പ് യാർഡിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അവിടെയാണ് അവൾ താമസിക്കുന്നത്. പക്ഷേ ഇവർ നാട് വരന്തരപ്പള്ളിയിലാണ്. അപ്പോൾ അവിടെയാണ് അവർ വീട് വെച്ചിട്ടുള്ളത്. അവൾക്ക് രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ അവൾ ഭയങ്കര തിരക്കിലായിരുന്നു. കാരണം അവളുടെ വീട് കുറ്റീശയാകുമ്പോൾ ഇഷ്ടംപോലെ ബന്ധുക്കളും അതുപോലെ പരിചയക്കാരും വരുമല്ലോ. അപ്പോൾ അവരെടുത്ത് മൈൻഡ് ചെയ്യേണ്ടത് കൊണ്ട് നമ്മുടെ കൂടെ അധികം ഉണ്ടായിട്ടില്ല. പക്ഷെ ഞാൻ വീട് ജസ്റ്റ് ഒന്ന് പിടിച്ചു. അപ്പോൾ ഒരു ചെറിയ വീഡിയോ എനിക്ക് ഇട്ടതാണ്. ഇതൊക്കെ ഒരു ഓർമ്മകളാണല്ലോ. അപ്പോൾ നല്ല പറയില്ലേ, പഴയ ഒരു മോഡലിലാണ് വീട്. പക്ഷേ ഇതിനുള്ളിൽ കിച്ചണൊക്കെ ഓപ്പണാണ്. അതുപോലെ ഓപ്പൺ കിച്ചണും കുറച്ച് കുറച്ചും കൂടി മോഡേൺ രീതിയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. രണ്ടും കൂടി മിക്സാണ് വീട്. പക്ഷേ നല്ല ഭംഗിയുള്ള വീട് തന്നെയായിരുന്നു. കാരണം ഒരു എന്താ പറയുക എന്താ പറയുക ഒരു നമ്മൾ മനസ്സിൽ വിചാരിക്കില്ലേ, നല്ല കുറച്ച് ഇങ്ങനെ സൗകര്യങ്ങളൊക്കെയുള്ള അടുക്കളയും അതുപോലെ റൂമുകളും ഒക്കെ ആയിരുന്നു. പിന്നെ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളിങ്ങനെ കാണണതും കൂടണതൊക്കെ. അതുപോലെ തന്നെ ഈ വീടെന്ന് പറയുമ്പോൾ വീടിൻ്റെ വേറെ പ്രത്യേകത എന്ന് പറയുന്നത് പൊടികളില്ല, അതുപോലെ തന്നെ സൗണ്ട്, അതുപോലെ ഉള്ളിലേക്ക് കയറിയിട്ടുള്ളൊരു പച്ചപ്പുള്ളൊരു സ്ഥലത്താണ് വീട്. നല്ല സൈലൻറ്റ് ഏരിയ ആണ്. നമ്മൾ ഇങ്ങനെ ടൗണിൻ്റെ ഉള്ളിൽ കിടന്നിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് ഇവിടെ വരുമ്പോൾ കാണില്ല. അതാണ് ഏറ്റവും പ്രധാനം. എനിക്കൊക്കെ അതാണ് ഇഷ്ടം. അതുപോലെ തന്നെ ഇവിടെ നമ്മളിപ്പോൾ കാണുന്നത് മുകൾ വശത്തേക്ക് കയറിയ വീടിൻ്റെ ഇതൊക്കെ ബെഡ്റൂമുകളാണ് കേട്ടോ. പക്ഷേ ഇതൊക്കെ എല്ലാവിടെയും ഉള്ളതുപോലെ തന്നെ ഫീൽ ചെയ്തതാണ്. പക്ഷേ ഇപ്പം ഇനി കാണാൻ പോണൊരു സ്ഥലമുണ്ട്. അതായത് നമ്മൾ യൂട്യൂബർമാർക്കും അതുപോലെ തന്നെ ഒരു ഫോട്ടോ എടുക്കണം, വീഡിയോ എടുക്കണം എന്ന് ആഗ്രഹമുള്ളവർക്കൊക്കെ പറ്റിയൊരു സ്പേസ് ഇവിടെ ഉണ്ട്. അതിപ്പോൾ ഒരുവിധം വീടുകളിലൊക്കെ ഉണ്ട്. എന്നാലും എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞങ്ങളുടെ വീട്ടിലിതില്ല. അപ്പം നമുക്കിതിങ്ങനെ വെക്കണം എന്നൊക്കെ തോന്നലുണ്ടായത് ഇത് കണ്ടപ്പോഴാണ്. ഒരു ഊഞ്ഞാലും അതുപോലെ തന്നെ ബാക്കിൽ കണ്ടില്ലേ നമ്മുടെ ആ പച്ച ബാക്ക്ഗ്രൗണ്ട്, അതുപോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ വീഡിയോസ് അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ എടുക്കാനും ഫാമിലി ആയിട്ടുള്ള പരിപാടികൾ നടത്തുമ്പോഴൊക്കെ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മളത് എന്തായാലും ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് നമ്മളവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇവളുടെ വീട്ടിൽ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ഇതായിരുന്നു. പിന്നെ മൈമൂണായിട്ടധികം നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒന്നും കിട്ടിയിട്ടില്ല. കാരണം അവൾ ഭയങ്കര തിരക്കിലായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ട് ഫ്രണ്ട്സാണ് വന്നിട്ടുള്ളൂ. ബാക്കി ഫ്രണ്ട്സൊന്നും അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ രണ്ട് ഗഡികളെ വിളിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ട് പേരാണ് വന്നത്. ഒന്ന് സീനിയും ഒന്ന് ഞാനുമാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വന്നു, ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോകുന്നത്. ഇവിടെ ഇരുന്നിട്ട് നമുക്കിവിടുന്ന് എണീറ്റ് പോകാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. കാരണം അത്ര നല്ല സ്ഥലമായിരുന്നു.
വീഡിയോ എടുക്കാനൊക്കെ മോള് മോളുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ വീഡിയോസ് ഫോട്ടോസൊക്കെ എടുത്തത്. അപ്പോൾ ഊഞ്ഞാലിൽ രണ്ടുപേരും ഇരുന്ന് അമ്മ പൊട്ടി വീഴോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ നല്ല ഉറപ്പുള്ള പണിയാണ്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയാണല്ലേ കാണാനായിട്ട്. പക്ഷേ അത് നല്ല രീതിയിൽ മാനേജ് ചെയ്യണം, അത് നമുക്കറിയാം. എന്നാലും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ നമ്മൾ രണ്ടുപേരും അവിടെ ഇരുന്ന് ഇരുന്നും നിന്നും ഒക്കെ ഞങ്ങൾ ഫോട്ടോസ് എടുത്തു കേട്ടോ. മോളും എടുത്തു, മോളും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ വീടിൻ്റെ ഉടമസ്ഥനെയും അതുപോലെ തന്നെ ഭർത്താവിനെയും നമ്മളിതിലധികം കാണില്ല. ചെറിയൊരു മിന്നൽ പോലെ വന്നു പോയിട്ടേ ഉള്ളൂ. എന്നാലും അവളുടെ വീട് ഞാൻ പിടിച്ചത് നമ്മുടെ ഓർമ്മയിൽ കിടക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വീഡിയോ ഒക്കെ ഇട്ടിട്ടുള്ളത്. നല്ലൊരു വീഡിയോ തന്നെയായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം വേറെ ഒന്നുമല്ല, എൻ്റെ വീടിൻ്റെ വശത്താണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് നമുക്ക് എൻ്റെ വീടിൻ്റെ വീട്ടിലേക്ക് പോകാനും അതുപോലെ ഈ മൈമൂണിൻ്റെ വീട്ടിലേക്ക് പോകാനൊക്കെ സാധിച്ചു. അതുപോലെ തന്നെ ഞങ്ങൾ കുറ്റീശയ്ക്ക് പോയിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല രീതിയിൽ തന്നെയാണ് പോയിട്ട് വന്നത്. ചെറിയ ഗിഫ്റ്റൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ പിടിച്ചത് കേട്ടോ. അതൊക്കെ അത് കാരണം കൊണ്ട് മിസ്സായി, പിടിക്കാൻ പറ്റിയില്ല. അതുപോലെ വീടിൻ്റെ ഫ്രണ്ട് വശവും ശരിക്കും പിടിക്കാൻ പറ്റിയില്ല. ശരിക്കും പിടിച്ചത് നമ്മൾ വീഡിയോസ് ഇങ്ങനെ എടുത്തതൊക്കെയാണ്. പിന്നെ നമ്മൾ പിന്നെ ഒരു ഉമ്മച്ചീനെ കാണാൻ പറ്റി. ഉമ്മച്ചീനെ അനിയത്തിമാരൊക്കെ കണ്ടു, സംസാരിച്ചു. കുറേ കാലങ്ങൾക്ക് മുന്നേ കണ്ടിട്ടുള്ളതാണ് ചെറുപ്പത്തിൽ. അതുപോലെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെയാണ് ഇവളുടെ ഉമ്മച്ചീനെ അനിയത്തിമാരെയൊക്കെ കണ്ടിട്ടുള്ളത്. പക്ഷെ അവരോടൊക്കെ കുറേ സംസാരി കുറേ എന്നല്ലെങ്കിലും ഒന്ന് സംസാരിച്ച് പരിചയം പുതുക്കിയിട്ടൊക്കെയാണ് നമ്മളവിടെ നിന്ന് പോകുന്നത്. നമ്മൾ മാത്രമല്ല കേട്ടോ, വേറെയും ആൾക്കാരിവിടെ വന്ന് നിന്ന് ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. ഇത് ഒരു അഞ്ചെട്ട് കൊല്ലം മുന്നേ ഒരു പണി പണിത വീടാണ്. ഇപ്പോഴാണ് അവർ അത് ഫുൾ പണി കഴിഞ്ഞിട്ട് കുറ്റീശ് നടത്തിയത്. ഇതാണ് ഉമ്മച്ചി, ഇതാണ് അനിയത്തിമാർ. അതുപോലെ തന്നെ അവർ വീടിൻ്റെ മുൻവശത്തേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടെ കാണാം നമ്മുടെ മൈമൂണി ഹസ്ബൻഡിനെയും. മഞ്ഞ ചുരിദാർ കണ്ടില്ലേ, അവർ രണ്ടുപേരാണ് ഈ പറഞ്ഞ താരങ്ങൾ. പിന്നെ അവരുടെ പ്രധാനപ്പെട്ട ഒരു നമ്മുടെ ഫുഡെന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, മുസ്ലിംസിന് ഏറ്റവും പ്രധാനപ്പെട്ട ഫുഡ് അവരുടെ പേര് ഉള്ള ഒരു ഫുഡാണ് ബിരിയാണി. അത് അടിപൊളിയായിരുന്നു. അത് നമ്മൾ പല പ്രാവശ്യം അവരുടെ വീട്ടിൽ ചെറുപ്പത്തിൽ പോകുമ്പോൾ കഴിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സീന. ഞങ്ങൾ രണ്ടുപേരാണ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാനേ പറ്റിയുള്ളൂ. ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീണ്ടും പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.